മർക്കോസ് 16:3-4 വാക്യങ്ങളിൽ കല്ലറയുടെ വാതിൽക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആർ കല്ല് ഉരുട്ടിക്കളയും എന്ന് തമ്മിൽ പറഞ്ഞു. അവർ നോക്കിയാറെ കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. അത് ഏറ്റവും വലുതായിരുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തിന്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന പല വിഷയങ്ങളിലും ഇതുവരെയും കർത്താവിന്റെ സാന്നിധ്യമോ പ്രവൃത്തിയോ കാണുവാൻ കഴിയാത്തതിനാൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടവരെ പോലെ സങ്കടപ്പെടുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെയും എനിക്ക് വേണ്ടി ആര് പ്രവർത്തിക്കുമെന്ന് ചിന്തിക്കുകയും നമ്മൾ എങ്ങനെ രക്ഷപ്പെടുമെന്ന് തമ്മിൽ പറയുകയും ചെയ്യത്തക്ക വിധം നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എത്ര വലുതായിരുന്നാലും അതിനെ സർവശക്തനായ യഹോവ ഈ ദിനത്തിൽ നിങ്ങളുടെ മുമ്പിൽ നിന്നും നീക്കിക്കളയുമെന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. മത്തായി 28:2 കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നിരുന്നു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ കഴിഞ്ഞുപോയ ചില ദിനരാത്രങ്ങളിൽ ആ വലിയ കല്ല് നീങ്ങിപ്പോകുന്നതിന്റെ ഒരു ലക്ഷണവും കണ്ടില്ലെങ്കിലും ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ പ്രഭാതത്തിൽ കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് ആ കല്ല് ഉരുട്ടി നീക്കിയതുപോലെ പ്രിയ സഹോദരങ്ങളെ, കഴിഞ്ഞ ചില നാളുകളായി നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടിയും ലഭിക്കാതെയും പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും ഉണ്ടാകാതെയും ഇരിക്കുന്നെങ്കിലും ലൂക്കോസ് 1:13 സെഖര്യാവേ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്ന് ദൈവത്തിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് സെഖര്യാവിനോട് പറഞ്ഞതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയുമായി ദൈവം തന്റെ ദൂതനെ നിങ്ങളുടെ അടുക്കലേക്കും അയക്കും. അതിനാൽ ദൈവത്തെ നിങ്ങൾ നന്ദിയോടെ സ്തുതിക്കുക. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ഈ കർത്താവിനെ സ്നേഹിച്ചും തന്റെ കൽപ്പനകളെ പ്രമാണിച്ചും കർത്താവിനോട് കൂടെ നമുക്കും നടക്കാം. ദൈവം അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.